ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളെ ഷമീറിൻ്റെയും റഫ്നാൻ്റെയും കല്യാണമാണ്. നമ്മൾ കുറേ കാലമായിട്ട് കാത്തിരിക്കുന്ന കല്യാണമാണ്. കുറേ കാലം നമ്മൾ ഇങ്ങനത്തെ ഒരു കല്യാണം പങ്കെടുത്തിട്ട്. അപ്പോൾ നമ്മൾ നിക്കാഹിന് ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങൾ ഇത് കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ,
ഷമീർ നിക്കാഹിന് ഇറങ്ങാനായി.
ഷമീർ നിക്കാഹിന് ഇറങ്ങണം. അപ്പൊ നമുക്ക്
വേറെ കോമഡി എന്താ വെച്ച് കഴിഞ്ഞാ നിക്കാഹിന് എന്താ പറയുന്നുള്ള ഒരു
ഇന്നലെ പ്രാക്ടീസ് ചെയ്യിച്ചിട്ടുണ്ട്.
ആകെ തെറ്റു. ഇന്നലെ രാത്രി മുതൽ ഫുള്ള് പഠിപ്പിക്കലായിരുന്നു.
ഒരുപാട് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്.
ഇത് മറ്റേ എന്താ പറയാ, നവേത്തൊക്കെ ഇന്നലെ നവേത്തൊക്കെ പറഞ്ഞിരുന്നു.
നവൈത്തു ജിങ്ക ജിങ്ക എന്നൊക്കെ പറയുന്നുണ്ട്. അത് നമുക്ക് നിക്കായിൽ കൂടാ. Okay, come on. Okay, come on.
ഷമീറിനെ പറ്റി പറയുകയാണെങ്കിൽ ആള് വളരെ സാധുവാണ്.
സ്നേഹമുള്ളൊരു ചെക്കനുണ്ട്, നല്ല സ്നേഹിക്കാവുന്ന
ഭയങ്കര
എന്നോട് തന്നെ കല്യാണം
സ്നേഹിക്കാവുന്ന അറിയാവുന്ന ചെക്കൻ. എന്നെ തന്നെ ഒരു 100 വട്ടം കല്യാണം വിളിച്ചിട്ടുണ്ട്.
ഇന്നൊരു 350 വട്ടം വിളിച്ചിട്ട് ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു, ഇനി ഞാൻ
എന്റെ വർക്ക് ക്യാൻസൽ ആയിരുന്നു.
ഷമീർ നമ്മള് ഫോട്ടോഗ്രാഫേഴ്സ് ആണല്ലോ.
കല്യാണം വിളിച്ചാൽ വരില്ലട്ടാന്ന് പറഞ്ഞു.
അപ്പോ ഇന്നാകെ ഇവന്റെ വർക്ക് ഉണ്ടാവണ, ഛേ ഇവന്റെ കല്യാണം തീരുമാനിക്കുന്ന സമയത്ത് ആകെ വർക്ക് ഉണ്ടായിരുന്നു. ഇന്ന് എനിക്ക് ഈ ഡേറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അതുവരെ
അതെ, അന്നാണ് കല്യാണം വെച്ച് ആകെ.
നമ്മളെ സുഹൃത്തായിട്ടുള്ള ഷമീർ. അപ്പൊ ഷമീറിന്റെ കല്യാണത്തിന് ഞങ്ങൾ എല്ലാവരും ഉണ്ട്.
ഷമീറിന്റെ ഉപ്പ തരക്കൂട്ടാണ്. ഷമീറിന്റെ ഉപ്പ തരക്കൂട്ടാണ്.
ആ ഷമീർ എന്താണ് നിക്കാഹിന് പറയാൻ പോണ എന്താണ്?
നിക്കാന്ന് പറഞ്ഞ ഉസ്താദ് എന്താ പറഞ്ഞ അത് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കും.
ആ ഞാനൊന്ന് പ്രാക്ടീസ് ചെയ്ത് തരാം.
എന്താ പറയാ, ഉസർപ്പിച്ചിക്കെന്ന് പറഞ്ഞ,
വേണ്ട, ഞാൻ അങ്ങോട്ട് പറയാം.
നവൈത്തു നവൈത്തു
ഉസർപ്പിച്ചിക്കെന്ന് പറയും.
അത് നമ്മളല്ലേ പറയുന്നത്, പെൺകുട്ടീന്റെ വാപ്പല്ലേ?
അല്ല, ഇനിയിപ്പൊ ആരും ആവട്ടെ, അതുകൂടെ ഒന്ന് പറയും.
അല്ല, പെൺകുട്ടീന്റെ വാപ്പല്ലേ സംസാരിക്കും.
അപ്പൊ നമ്മളാളെ
ഒരു ജിമുണ്ടായി, ഞങ്ങൾ പോയിട്ട് വരാം.
നമ്മളെ ഷമീർക്കാടെ കല്യാണം എന്ന് പറയുമ്പോണ്ടല്ലോ, ഷമീർക്കാടെ ഇപ്പൊ സീനാക്കണ്ടെന്നാ പറയണേ.
അപ്പോൾ പോട്ടെ മച്ചാനെ, എല്ലാവരോടും നിൽക്കാൻ പോണേ, പോട്ടെ മച്ചാനെ, ബൈ ബൈ, ലവ് you.
ആ അപ്പോൾ നമ്മളിപ്പോൾ എടുക്കാൻ പോകണം അറിയോ? നമ്മളെ സമീറിൻ്റെ നിക്കാഹാണെന്ന്. അപ്പോൾ അവർ ഓൾറെഡി ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി എടുക്കാൻ നിൽക്കുകയാണ് ഇങ്ങോട്ട് ഗായ്സ്.
കല്ലും മുള്ളും നിറഞ്ഞ വഴിയിലൂടെയാണ് കല്ലും മുള്ളും നിറഞ്ഞ വഴിയിലൂടെ.
വഴിയിലൂടെയാണ് നടന്നു പോണത്. യെസ്, അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. അതെ അതെ, എടുക്ക് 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 എടുക്ക്. നിക്കാനാ സൈനുലാബിദിന്റെ പ്രത്യേക ഇത് പ്രകാരം മെസ്സേജ് അയച്ചിട്ടുണ്ട്, സമീറിനെ കൊണ്ടൊരു പാട്ട് പാടിക്ക്. സമീറിനോട് നമ്മൾ പാട്ടല്ലേ, നമ്മള് ഡാൻസ് കളിപ്പിക്കോ?
പാട്ടല്ല, ഡാൻസ് ഷമീറിനെ കൊണ്ട്. ആദ്യം ഷമീർ നിക്കാഹ് ശരിയാക്കോ നോക്കട്ടെ, അതിനുശേഷം നമുക്ക് പാട്ടുണ്ട്, ഡാൻസും ഉണ്ട്, എല്ലാം ഉണ്ട്. Okay guys, Shameer.
പറയും, എന്താണ് ടെൻഷൻ എനിക്ക്?
ടെൻഷനായിട്ട് ഒന്നുമില്ല.
പിന്നെ നമ്മളെ സൈനു പാട്ട് പാടാൻ പറഞ്ഞിട്ടുണ്ട്.
പാട്ട് പാടാൻ
അത് നമുക്കിത് കഴിഞ്ഞിട്ട് പിന്നെ മറ്റേ സാധനം മറ്റേ ഇട്ട് കൊടുക്ക്, ചുപ്പുമായി.
ഏത് സഖാഫി വെയിറ്റ് ചെയ്യുന്നു, എല്ലാരും വെയിറ്റ് ചെയ്യും.
ഇല്ലെങ്കിൽ മറ്റേ പാട്ട് മതി ഷമീർക്ക.
നിക്കാന് ഉസ്താദ് വെയിറ്റ് ചെയ്യുന്നു.
അഭിലാഷ്
എങ്ങനെ?
യഹ്യോസും സമാപാത്തം ബുറാക്കിലേറി യഹ്തങ്ങൾ ശറഫോടെ റസൂലും പാറും.
ഷമീർക്ക് ഭയങ്കര ടെൻഷനില്ല. എന്താ അറിയോ, ആദ്യമായിട്ട് അവസാനം കല്യാണം കഴിക്കാൻ പോവാ, അതിന്റെ ടെൻഷനാ.
പിന്നെ ഈ കല്യാണം കാണാൻ വേണ്ടിയിട്ട് നാട്ടിലെ എല്ലാ ആൾക്കാരും സൈക്കിൾ മേലെ ലിഫ്റ്റ് ഒക്കെ അടിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നില്ല, ബസ്സിനടക്കം വന്നില്ല.
തവളക്കുളത്ത് ഇറങ്ങിയിട്ടുണ്ട്.
തമിഴ്നാട്ടിൽ നിന്ന് വേറെ ടീം വന്നിട്ടുണ്ട്, ഇമ്പോർട്ടഡ് ടീം. അവരിപ്പോ എത്തും, ഓൺ the way ആണ്.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. منك نكاحها وتزويجها بالمهر المذكور أجمعين. الفاتحة.
പറഞ്ഞാൽ വജ്ജേക്ക, അപ്പൊ സെമീർ എടുത്തേക്ക അൽ ജിങ്ക് ചിക്കാന്ന്.
ഷമീറുണ്ടല്ലോ, ഷമീർ ഉസ്താദ് പറഞ്ഞല്ലോ ആടാ, എന്താ പറഞ്ഞ, അനിക്കാനെ എടുക്കുമ്പോ അറിയാം. അപ്പൊ എടുത്തു നോക്കി നവൈത്തു സോമാദിൻ അനാഥായി. അപ്പൊ എടുത്തു നോക്കി ഉസ്താദ്, ഇതെല്ലാം മോനത് വേറെ.
ചായ എവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ അപ്പൊ ഓടി വരും, എന്നിട്ട് ഇരുന്ന് ചായ കുടിക്കാം. എന്താണ്ടാ എപ്പാ കല്യാണ പേരെ
പോയാലും കിച്ചണി മാത്രം കാണാള്.
ടെസ്റ്റ് ചെയ്തിട്ടില്ല.
ഇന്നലെ ടെസ്റ്റ് ചെയ്തിട്ട് ഫുഡ് തേഞ്ഞില്ല.
അൽഹംദുലില്ലാ, ഷമീറിന് സന്തോഷായി. എന്താ പറയുക, ഷമീർ നിക്കാഹ് കഴിഞ്ഞതിനെ പറ്റി ഉണ്ടോ?
ഷമീർക്കാരെ നിക്കാന്നൊക്കെ പറഞ്ഞാൽ നമ്മള് വർഷങ്ങളായിട്ട് നമ്മള് കാണാൻ കൊതിക്കുന്നൊരു ഇതായിരുന്നു.
ചായ എങ്ങനെയുണ്ട്?
അത് ഇതായാലും ചായ മധുരം കുറവ്.
ചായ എങ്ങനെയുണ്ട്?
അടുത്തത് എന്റെ മുത്താർക്കാരെ കല്യാണത്തിലാണ് ഞാൻ.
അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. മൈക്ക് മേടിച്ചേ.
അപ്പോ
ഞാനിവിടെ ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് നാട്ടിലുണ്ടെങ്കിൽ മുത്തറങ്ങളുടെ കല്യാണത്തിന് എന്റെ വക ഒരു അടിപൊളി പെർഫോമൻസ് ഉണ്ടാവും. ഞാൻ തമാശ ഒന്നല്ല.
അത് മാട്ടി പിന്നെ എന്തായാലും നാട്ടിലുണ്ടാവുന്ന ഉറപ്പാണ്. ഗൾഫിൽ നിൽക്കാൻ പറ്റാത്ത
പ്രധാനപ്പെട്ട കല്യാണത്തിന് ഞാൻ
ഇലക്ഷനും ഇതൊക്കെ ഉള്ള കാരണം എന്തായാലും നിന്ന് പോകുന്ന
മാട്ടല്ലേ, ഗവൺമെന്റിന്റെ മോനാണ് മാട്ടി, ഗവൺമെന്റ് മോൻ.
ഇതിൽ കമന്റ് ഇടുന്ന ആൾക്കാർ
ഈ വ്ലോഗ് തീരുന്നതിന് മുന്നേ ഞങ്ങൾ മുത്തറക ഞങ്ങൾ പെണ്ണിനെ
കമന്റ് ഇട്ടോ, കമന്റ് ഇട്ടത് ലോകത്തിലെ ആരും കൊടുക്കാത്തൊരു ഗിവ് ഞങ്ങൾക്ക് വേണ്ടി കമന്റ് ഇട്ടോ, തമാശല്ല.
ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ കമന്റ് ഇട്ടാ മതി.
പടച്ചോണ്ട് ദുനിയാവിൽ ആരും കൊടുത്തിട്ടില്ല.
മുത്താറ് മുത്താറാണ് ഗിവ്
വിദ്യാഭ്യാസം അല്ലേ? വിദ്യാഭ്യാസം, സൗന്ദര്യം, പിന്നെ പണം, പിന്നെ വീഡിയോ കണ്ടന്റ്,
സൗന്ദര്യം, പണം, പിന്നെന്താ? സൽഗുണ സമ്പന്നൻ, എല്ലാതുള്ള കണ്ടിട്ടില്ല.
കൂടി ഞാൻ ഇങ്ങനത്തെ ഒരാളെ കമന്റ് ഇട്ടോ.
അതെ.
മുത്താർക്കാനെ കിട്ടാൻ വേണ്ടിട്ട് എന്റെ മുത്തെടുക്കാൻ അക്കൗണ്ട് ഫോളോ ചെയ്യാ.
പേര് പറയ്, പേര് പറയ്. പേര് പറഞ്ഞാലേ കേൾക്കുള്ളൂ. പേരറിയില്ല. എന്താ തന്നെ, എവിടെയുള്ള സാധനമാണ്?
എല്ലാരും തിന്നുന്നത്.
മറ്റേ തിന്നണ ആണല്ലേ? അവിടെ ഇതുണ്ട്, ചിക്കൻ റോൾ ഉണ്ടോ? ചിക്കൻ റോൾ ഉണ്ടോ? ചിക്കൻ റോളിനെ കൊടുക്കാൻ എനിക്ക് ഇവരുണ്ടോ? അവിടെ ചിക്കൻ റോൾ ഉണ്ട് ചെക്കന്മാർക്ക്, ചെറിയ കുറച്ച് ചെറിയ കൊടുക്കാൻ.
എല്ലാരോടും മുത്താറ് കാറ്ററിംഗുകാരനല്ല, മുത്താറിനോട് മുത്താർ.
ഇതല്ലേ ചോദിച്ചേ? ചിക്കൻ റോളല്ലേ ചോദിച്ചേ? കിട്ടില്ലേ?
ആ
എന്തായിരുന്നു ഓന്റെ പ്രതികരണം?
അത് തിന്നിട്ട് ടേസ്റ്റ് പറയും.
എന്തായിരുന്നു ഇത് കിട്ടിയ സന്തോഷം എന്തായിരുന്നു?
കഴിക്ക്, തിന്ന് ഇനി പറയ്, എങ്ങനെയുണ്ട്?
ഷമീർക്കാട് എന്താ പറയാനുള്ളത് തിന്നിട്ട്?
ടേസ്റ്റ് ഉണ്ടോ? ഷമീറിന്റെ കല്യാണല്ലേ ഇന്ന്?
ഷമീറിനോട് എന്താ പറയാനുള്ളത്? ഷമീറിനോട് എന്താ പറയാനുള്ളത്?
ഒന്നും പറയാൻ.
ഒന്ന് എന്തെങ്കിലും പറയ്, എന്തെങ്കിലും
പറയ് ഷമീർ, പറയ് ഓൾ the ബെസ്റ്റ് പറ ഷമീർ. All the best Shameer sir പോയി.
ഷമീറിന്റെ കല്യാണത്തിനെ കുറിച്ച് എന്താ പറയാ?
പൊന്നാരാളിയാ.
അതില്ലേ ഇങ്ങനെ എന്താണ് അത് സെയിം അഡ്രസ്സ് കാര്യം പറയും, എന്ത് രണ്ടു വാക്ക് പറയും.
നല്ല പോലെ ആയി വരട്ടല്ലേ നമ്മളെ സമീർക്ക. ആകെയുള്ളൊരു കല്യാണാണ് നമ്മളെ സമീർക്കാടെ. അത് സെറ്റാവും, അത് സെറ്റാവും.
ഇക്ക രണ്ടു വാക്ക് പറ പറ.
സമീർക്കാടെ കല്യാണം അടിപൊളിയാവണെന്ന്.
അജ അവിടെ നോക്കി പറയും, ക്യാമറ നോക്കി.
അത് ശരിയാവില്ല.
ചായനെ കുറിച്ച് എന്താ അഭിപ്രായം?
നമ്മളെ സമീർക്കാടെ കല്യാണം വന്ന് പൊളിക്കും.
അപ്പൊ ഇന്ന് ഷമീറിന് ഏറ്റവും സന്തോഷേറിയ ദിവസമാണെന്ന്.
അവിടെ പറയണേ.
അപ്പൊ ഷമീറിനല്ലേ happy married life Shameer bro.
കല്യാണത്തെ കുറിച്ച്
നിക്കാഹ് കഴിഞ്ഞതിനെ പറ്റി
സത്യം പറഞ്ഞാലേ കൈ ഇങ്ങനെ കൊറേ നിക്കാഹ് കൂടിയുണ്ട്, കൊറേ ആൾക്കാരെ ഫോട്ടോ എടുത്തിട്ടുണ്ട്, കൈ ഇങ്ങനെ വിറക്ക.
എന്താണ് പറയാനുള്ളത്? ആ ആ ആ
കല്യാണമുള്ള നമ്മളെല്ലാരും അറിയിച്ചു.
വലിയ കൂടെ ലോകം മൊത്തം അറിയിക്കണോ?
ഇവിടുത്തെ പിള്ളേരെ ഇറങ്ങൂലേ? മാറിയിട്ടേട് അവിടെ ഉണ്ടാവും.
മാറിട്ടിയ അവിടെ ഇനി അവിടെ അവിടെ ഉഷാറാണ് ഡാൻസ് കളിക്കാം.
അവിടെ നമുക്ക് ഉഷാറാക്കാം. ഡാൻസ് ഒക്കെ ഉണ്ടോ? എടുത്തടാ
അനക്ക് വേണ്ടി ഞാൻ ഡാൻസ് കളിക്കാം.
കുമ്പള്ളി കാക്കടാ.
മറ്റേ സാധനം ഒട്ടിക്കുന്നില്ലേ, ബെൽറ്റ്.
ബെൽറ്റ്
ഇല്ല, ഇതിനെ
നമ്മള് മാത്രായിട്ട് അതൊരു പാട്ട്. നീ എന്റെ സ്നേഹത്തിൻ സുൽത്താനല്ലേ, നിന്നോട് എനിക്കെന്നും മഹബത്തല്ലേ.
ഞങ്ങൾ ഇതിനെക്കാട്ടി രസമായിരിക്കൂലേ?
താന്റെ കല്യാണത്തിന് ഓന്റെ ഉപ്പ അന്റെ
ഇതിലായിരുന്നു ഈ കല്യാണം. ഞാൻ പറഞ്ഞ
മുടി കൊളാക്കന്റെ മുടി കൊളാക്കട്ടെ.
കല്യാണം കൊളാക്കിക്കോ, അന്റെ കല്യാണത്തിന് ഞാനുണ്ടല്ലോ. എന്റെ പെണ്ണ് വരുണ്ടാ.
മധുവർണ്ണ പൂവല്ലേ രംഗി മാറിയുന്നോളെ. ആ ഷമീറിന്റെ പെണ്ണിനെ 5625-ാമത്തെ പ്രാവശ്യം കാണാൻ പോണേ.
ഷമീറിന്റെ ആദ്യത്തെ ഉമ്മനെ പറ്റി എന്താ പറയാനുള്ളത്?
ഷമീറിന്റെ ആദ്യത്തെ
ദിലുവിന്റെ അളിയനെ എയർപോർട്ടിൽ നിന്ന് വിളിക്കാനുള്ള കാരണം ഞങ്ങൾ ഷമീറിന്റെ കല്യാണത്തിൽ വിട പറഞ്ഞ് നേരത്തെ പോവുകയാണ്. രാത്രി ഞങ്ങൾ തീർച്ചയായും വരും. മഹറിന്റെ പരിപാടി നടക്കൊണ്ടും യാത്ര പറയാൻ ഞങ്ങൾക്ക് ടൈം കിട്ടില്ല. അപ്പോൾ ഷമീർ ഈ വീഡിയോ കാണുമ്പോൾ ദയവ് ചെയ്ത് ഞങ്ങളോട് ക്ഷമിക്കണം.
ഇഷ്ടമാണ് പെണ്ണെ എന്റെ കൽപ്പിലെ, ഇഷ്ടമാണ് കാത്തിരുന്ന പെണ്ണെ, ഡലാമു ഡലമു ഡലാമു ഡലമു ഡലാമു ഡലമു, ഇഷ്ടമാണ് പെണ്ണെ എന്റെ കള്ളി പെണ്ണെ, ഇഷ്ടമാണ് കാത്തിരുന്ന പെണ്ണെ,
Guys, ഇത് നമ്മളെ ചെക്കൻ്റെ അക്കായാണ്. അപ്പൊ ചെക്കൻ്റെ അക്കാനെ കൊണ്ട് രണ്ട് വാക്ക് ചെക്കനെ പറ്റിയിട്ട് ചെക്കനെ പറ്റി രണ്ട് അഭിപ്രായം.
ചെക്കൻ നല്ല ചെക്കനാണ്.
നല്ല ചെക്കനാണ്.
സബജത്തൊക്കെ അടിപൊളിയായിട്ട് പറഞ്ഞിരിക്കണ്, ഞാൻ പഠിച്ചിട്ടുണ്ട്.
നിക്കാഹ് കഴിഞ്ഞ് നിക്കാഹ് കഴിഞ്ഞതിനെ പറ്റി രണ്ട് വാക്ക് പറ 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 പറ. എക്സൈറ്റഡ് ആണോ?
ആ, എക്സൈറ്റഡ് ആണ്.
എക്സൈറ്റഡ് ആണ്. ഷമീറോട് നോക്കണ്ടല്ലോ. പറ പറ, എന്ത് തോന്നി നിക്കാഹ് കഴിഞ്ഞപ്പോ? എന്ത് തോന്നി? ഇത്ര കാലങ്ങൾ കാത്തിരുന്ന ഒരു കല്യാണമായിരുന്നു.
സന്തോഷം, സന്തോഷം മാത്രം.
നിങ്ങളും ഞങ്ങളും നാട്ടുകാരും
എല്ലാരും ഒരേപോലെ കാത്തിരുന്ന കല്യാണം
കഴിഞ്ഞില്ലേ?
കഴിഞ്ഞ്. നമുക്ക് ഷമീറിനോട് ഷമീർ, ഷമീർ പറ. ഷമീറോട് രണ്ട് വാക്ക് കേൾക്കട്ടെ. ഇതാത്ര മീര. ഷമീർ രണ്ട് വാക്ക്, കല്യാണം കഴിഞ്ഞതിനെ പറ്റി രണ്ട് വാക്ക്. നല്ല നല്ല
കല്യാണം കഴിഞ്ഞ അൽഹംദുലില്ലാ റാഹത്താണ് മച്ചാനെ വല്ലതും.
ഒരു പാട്ടാണ്, ഒരു ചെറുത്, ഏതൊരു ഇവിടുന്ന് പാട്ട് എടുത്താ, ഇവിടുന്ന് പാട്ട് എഴുതാ, ചെറുത് ചെറിയ പാട്ട്, ഒരു ചെറിയ പാട്ട്. ഏത് അനക്ക് ഇഷ്ടമുള്ള പാട്ട്, റഫ്നാക്ക് വേണ്ടിയിട്ടൊരു പാട്ട്. ഒരു പാട്ട് പ്ലീസ്, പ്ലീസ് പ്ലീസ്, ചെറുത് ചെറുത് ഒരു പാട്ട്.
സത്യം എനിക്കറിയുള്ള പാട്ടാണ്. സത്യം പാട്ട്.
ഞാനും വർക്കിനുമ്പോ ഷമീർക്കിനെ പാടുവനെ ആലോചിച്ചിട്ടിനെ, പെണ്ണെ നീ എൻ കനവിൽ മുഹബ്ബത്തിൽ ഗസലായി വയ്യ.
ഒരു വരി, ഏതൊരു ഒരു വരി.
ഇപ്പൊ നമുക്ക് ഫ്രണ്ട് സീറ്റ് ഇല്ല, ഇനി ബാക്കിൽ തന്നെ നമ്മള്.
ചെറുത് ചെറിയ പാട്ട് പാടാ മീര.
എന്റെ കൂടെ പാടാ.
ആരോടാ?
പാട്.
പാടിക്കോ. പട്ടെടുത്ത്
മുന്നിൽ വന്ന പെണ്ണേ
എന്താ ചിരിക്കണേ?
പാട ഷമീറെ.
ഉത്തരവാദികളാ ഇത് പാടാ.
1 2 3
തൊടുത്തു മുന്നിൽ വന്ന പെണ്ണേ, മാല ചോർത്ത് വെച്ചതാർക്ക് വേണ്ടി ചൊല്ല് രചില.
സോറി.
ചൊല്ലു റഫ്ന, ഷമീറിന്റെ റഫ്ന.
എല്ലാരും കൂടെ ഫായത് പറയാ, എല്ലാരും കൂടെ ഷമീറിനെ കളിയാക്കി കഴിഞ്ഞാൽ ഷമീറിന് ഡിഗരറ്റ് അടിക്കൂന്ന്.
സംസാരിക്കല്ലേ
ഷമീറെ ചിരിക്ക്, അവിടെ നോക്കട്ടാ. ഷമീർ ഷമീർ. അപ്പൊ നമ്മളെ ഷമീറിന്റെ കല്യാണം നല്ല ഭംഗിയിൽ കഴിഞ്ഞു.
നല്ല റാഹത്തായ ഒരു കല്യാണമായിരുന്നു ഷമീറിൻ്റെത്. എല്ലാവരും വളരെയധികം സന്തോഷപ്പെട്ടു.
സന്തോഷത്തോടു കൂടിയിട്ട്.
പടച്ചോന് ഷമീറിന്റെ ജീവിതം മുന്നോട്ട് നല്ല രീതിയിൽ കൊണ്ടുപോട്ടെ.
ആമീൻ, ആമീൻ, ആമീൻ.
എല്ലാവരും നല്ല രീതിയിൽ ദുആ ചെയ്യുക ഷമീറിന് വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോ
നമ്മളെ എല്ലാരും വയ്യാണ്ടായിട്ടൊക്കെ
ഇരിക്കാണ്, ആകെ ഇരിക്കാണ്.
ടീമൊക്കെ ഇരിക്കുകയാണ്.
അപ്പൊ നമ്മളെ ഷമീറിന്റെ കല്യാണ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബൈ. ജയ് ജയ്.